വ്യത്യസ്തരായ പത്തൊൻപത് മത്സരാർത്ഥികളുമായി big boss Malayalam season ആറിന്റെ കൊടിയേറിക്കഴിഞ്ഞു. ആ കൂട്ടത്തിൽ പ്രേക്ഷകർക്കിടയിൽ കൗതുകത്തിന് വഴിവെച്ചിരിക്കുന്ന മത്സരാർത്ഥിയാണ് അസി റോക്കി. ഒരു ടാറ്റു ആർട്ടിസ്റ്റായ ഇയാൾ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻ, റൈഡർ എന്നീ നിലകളിലും അറിയപ്പെടുന്നുണ്ട്. തനിക്ക് ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ടെന്നാണ് ഇയാൾ മോഹൻലാലിനോട് അവകാശപ്പെട്ടത്. അസി, റോക്കി എന്നീ വ്യക്തിത്വങ്ങളാണ് അവ. എന്തായാലും ആദ്യ ദിനം മുതൽ തന്നെ റോക്കി വീട്ടിൽ സജീവമാണ്. അതിനിടെ റോക്കിയെ മോഹൻലാൽ പരിചയപ്പെടുത്തിയപ്പോൾ പ്രേക്ഷകരെ റോക്കിയുടെ വീട് കാണിച്ചിരുന്നു. ചുമരുകളില്ലാത്ത വീടെന്ന പേരിലാണ് വീട് കാണിച്ചത്. അത് അത്ഭുതത്തോടെ മോഹൻലാൽ തിരിച്ചും ചോദിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. കഴിഞ്ഞ big boss മത്സരാർത്ഥി അനു ജോസഫ് തന്റെ പുതിയ വീടെന്ന് പരിചയപ്പെടുത്തിയ അതേ വീട് തന്നെയല്ലേ റോക്കിയും ബിഗ് ബോസിൽ കാണിച്ചത്? വിവിധ യൂട്യൂബർമാർ നേരത്തെ തന്നെ ഹോം ടൂർ നടത്തി പ്രശസ്തമാണ്. അനുവിന്റെ വീട് അത് തന്നെയാണ് റോക്കിയുടെ വീടായും കാണിച്ചിരിക്കുന്നത്. അസി നേരത്തെ വാർത്തകളിൽ വന്നത് തന്നെ കഴിഞ്ഞ big boss താരമായ നടി അനു ജോസഫിലൂടെയാണ്. ബിഗ് ബോസിലേക്ക് തന്നെ അയച്ചതിന്റെ പ്രധാന പങ്ക് വഹിച്ചത് അസിയാണെന്ന് അനു തന്റെ വ്ലോഗിൽ തന്നെ പറഞ്ഞിരുന്നു. കൂടാതെ അനുവിന്റെ പുതിയ വീടിന്റെ പണി നടത്തിയത് അസിയുടെ നേതൃത്വത്തിലായിരുന്നുവെന്നും പറഞ്ഞിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ഒരു വ്ലോഗ് വന്നപ്പോൾ നെഗറ്റീവ് കമന്റ്സുകൾ നിരവധി വന്നിരുന്നു. ഇതിന് മോശം അഭിപ്രായമുള്ളവർ കമന്റ് ചെയ്താൽ അതിൽ നിന്ന് മൂന്ന് പേരെ തിരഞ്ഞെടുത്ത് ഈ വീട്ടിൽ ഒരു ദിവസം താമസിപ്പിക്കുകയും കാൻഡിൽ ലൈറ്റ് ഡിന്നർ നൽകുമെന്നും റോക്കിയും അനുവും പറഞ്ഞതും അന്ന് വാർത്തയായിരുന്നു. മൂന്ന് കോടിയോളം ചിലവഴിച്ചാണ് അനു ജോസഫ് വീട് വീട് നിർമ്മിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ അതേ വീട് തന്റെ വീടെന്ന പേരിൽ അസി പരിചയപ്പെടുത്തിയത് എങ്ങനെയെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ബിഗ് ബോസിലെ my story പോലുള്ള ടാസ്കുകളിൽ ചിലപ്പോൾ ആ രഹസ്യം പുറത്തെത്തിയേക്കുമെന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു.